നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായി നീങ്ങാൻ ശ്രമിക്കുന്ന ഇ ഡിയെ സുപ്രീം കോടതിയും വരിഞ്ഞു കെട്ടാൻ ഒരുങ്ങുകയാണ്. ഇതിനോടകം തന്നെ ഡൽഹി റൗസ് അവന്യൂ കോടതി മതിയായ തെളിവുകൾ ഒന്നും തന്നെ നിങ്ങൾ ഹാജരാക്കിയിട്ടില്ലല്ലോ എന്നാണ് ഇ ഡി സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. ഇ ഡിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ഇപ്പോൾ ദക്ഷിണ മുംബൈയിലെ ഇ ഡി ആസ്ഥാനത്ത് പല പ്രധാനപ്പെട്ട ഫയലുകളും കത്തിയെരിഞ്ഞതിലൂടെ വിശദമായിരിക്കുന്നത്. അതായത് ഒരു കാര്യം വളരെ വ്യക്തമാണ്, എങ്ങനെയൊക്കെയാണ് കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മോദിയുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ഇ ഡിയെയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും മുതലെടുക്കുന്നത്. ഇതിന് ഒരു ശാശ്വത പരിഹാരമുണ്ടാക്കാൻ കോൺഗ്രസ് നീങ്ങുകയാണ്. കോടതിയിൽ നിന്നും നീതി ലഭിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കെതിരെ വേട്ടയാടുന്നവരെ ശക്തമായും അവർക്കെതിരെയുള്ള പ്രതിരോധം തീർക്കേണ്ടത് അനിവാര്യമാണ്. ഈ ജനാധിപത്യ സംവിധാനത്തിൽ കോടതി എന്നത് തന്നെയാണ് അന്തിമ വാക്ക്. അതല്ലാതെ പാർലമെൻറ്റ് സംവിധാനത്തോട് ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം പാർലമെൻ്ററി ജനാധിപത്യം എന്നത് 5 കൊല്ലം കൂടുമ്പോൾ മാറി വരുന്ന സംവിധാനമാണ്. പാർലമെൻറ്റിന് പരമാധികാരം നൽകാൻ ഒരിക്കലും കഴിയില്ല. എന്നാൽ ജുഡീഷ്യൽ സംവിധാനം എന്നത് ഭരണഘടനയിൽ അധിഷ്ഠിതമായ പ്രത്യേകമായ അധികാര പദവിയാണ്. ആ ജുഡീഷ്യൽ സംവിധാനത്തെയാണ് ജഗദീപ് ധൻഖർ അടക്കമുള്ളവർ ചോദ്യം ചെയ്യുന്നത്. ധൻഖറിന് കൃത്യമായും അയോഗ്യത ഉൾപ്പെടെ കൊടുക്കാൻ വേണമെങ്കിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് കഴിയും. 2025 മെയ് 13-നാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഒഴിയാൻ പോകുന്നത്. അതിനു മുന്നോടിയായി പ്രധാനമായും രണ്ട് കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കേണ്ടതായുണ്ട്. ഒന്ന് എന്ന് പറയുന്നത്, അനാവശ്യമായി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ബിജെപി സർക്കാർ, അതായത് എൻഡിഎ സർക്കാർ ദുരുപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ വാക്ക്, അത് ഒരു ഹർജിയായി സമർപ്പിക്കപ്പെടും. തീർച്ചയായും സുപ്രീം കോടതി ബിജെപിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ മുൻപ് തകർത്തെറിഞ്ഞതുപോലെ തന്നെ തുടരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സുപ്രീം കോടതിയാണ് നിരവധിയായ സാഹചര്യങ്ങളിൽ ബിജെപി ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. രാജ്യത്ത് പ്രധാനപ്പെട്ട ഒരു ബില്ല് പാസ്സായി അത് ചർച്ചയാകുമ്പോൾ രാഷ്ട്രപതിയുടെ ഒപ്പുവയ്ക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പ്രതിപക്ഷം ചോദ്യം ചെയ്തിരുന്നു. മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വരെ ചോദ്യം ചെയ്യുന്ന ബിജെപിയുടെ നേതാക്കളെ കോടതിയലക്ഷ്യത്തിന് കേസെടുത്ത് അവരുടെ സ്ഥാനത്തു നിന്ന് മാറ്റേണ്ടതിൻ്റെ അനിവാര്യതയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബയാസ്ഡാണ്, അവർ പക്ഷപാത രാഷ്ട്രീയം കളിക്കുന്നത് കൊണ്ടാണ് നീരവ് മോദിയുടെയും പ്രധാനപ്പെട്ട പല BJP അനുകൂല ഗുജറാത്തിൽ നിന്നുമുള്ള ക്രമക്കേട് കാണിച്ചിട്ടുള്ള പല ഇഡി അന്വേഷണം നേരിടുന്നവരെയും രക്ഷപ്പെടുത്താൻ വേണ്ടി തെളിവുകൾ മനഃപൂർവ്വം നശിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് സുപ്രീം കോടതി നീതിയുക്തമായി കേസ് പരിഗണിക്കേണ്ടത് എന്നതാണ് കോൺഗ്രസിന് വേണ്ടി കപിൽ സിബൽ ഉന്നയിക്കാൻ പോകുന്നത്.